എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടപ്രഥമന്റെ ഈസി കുക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ശർക്കര ഞാൻ ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ മിൽമയുടെ നെയ്യാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ചൗവരി 200 ഗ്രാം വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു പാൻ എടുത്ത് അതിലേക്ക് ഞാൻ ആദ്യം ഉരുക്കി വെച്ച ശർക്കര ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ശർക്കര ഒഴിച്ച് ഒരു 200 ഗ്രാമാണ് അട. അട ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ആദ്യം. അപ്പം അടയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം അതിലേക്ക്. പിന്നെ ചൗരി നേരത്തെ പറഞ്ഞ കൂട്ട് ഞാൻ വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതും അതിലേക്കിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കാം. ചൗരി ചെറുതായിട്ട് വെള്ളത്തിൽ കുതിർത്തോണ്ട് തന്നെ പെട്ടെന്ന് വേവും കേട്ടോ. പിന്നെ രണ്ടാം പാലാണ് ഞാൻ ആദ്യം ഫസ്റ്റ് ഒഴിക്കുന്നത്. തേങ്ങാപ്പാലാണ് രണ്ടാം പാലാണ് ഒഴിച്ചിരിക്കുന്നത് ആദ്യം. അത് ഇട്ട് ഒഴിച്ച ശേഷം നല്ല രീതിയിൽ നല്ല ഇളക്കി കൊടുക്കുക. അപ്പോൾ ചെറുതായിട്ട് കുറുകി കുറുകി വരുന്നുണ്ട്. അപ്പോൾ കുറുകി വരുന്ന സമയത്താണ് നമ്മൾ ഏലക്കപ്പൊടി പഞ്ചസാര മിക്സ് ചെയ്തിട്ട് ഉള്ള രീതിയിൽ ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ മുന്നേ ആയിട്ട് കുറച്ച് മറ്റേ നെയ്യ്, ബാക്കിയുള്ള നെയ്യ് ഒഴിച്ച് അതിൽ തേങ്ങ ഉറക്കാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇല്ലാത്തതുകൊണ്ട് കറുത്ത മുന്തിരിയായിരുന്നു വീട്ടിലുണ്ട് അവൈലബിൾ ആയതുള്ളത്. അപ്പം അതിട്ടിട്ടാണ് മൂപ്പിച്ചത്. അത് ഞാൻ പായസം റെഡിയാവുന്നതിന് മുന്നേ ചെയ്തു വെച്ചതായിരുന്നു. കാരണം പായസം ആകുമ്പോൾ പിന്നെ അതങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതിയല്ലോ, നല്ല പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളെ പായസം ഇപ്പം നല്ല കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഏലക്ക പഞ്ചസാരയും കൂടി ചുക്കും പൊടിച്ചതാണ് കുറച്ച് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുത്ത് എന്നിട്ട് കുറച്ച് നല്ല കുറുകി വരുന്ന കഴിഞ്ഞപ്പം ആദ്യ പാല്, അതായത് തേങ്ങയുടെ ആദ്യത്തെ പാല് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ഇപ്പം നല്ല രീതിയിലൊന്ന് ലൂസാണ്. ഇപ്പം കുറച്ച് കഴിഞ്ഞാൽ കുറുകി വരും. പിന്നെ തണുക്കും തോറും ഇത് ഒരു കട്ടി രീതിയിലാണ് വരിക. പിന്നെ നേരത്തെ ഞാൻ ചെയ്ത് വെച്ച തേങ്ങാക്കൊത്തും കറുത്ത മുന്തിരിയായിട്ടിരിക്കുന്നത്. മറ്റേ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇടാം, പക്ഷെ ഞാനിപ്പോൾ വീട്ടിലുള്ളതാണ് കറുത്ത മുന്തിരി, അതാ ഇട്ടത്. നമ്മുടെ പായസം ഒരു വിധത്തിൽ കുറുകി വന്നിട്ടുണ്ട്. നല്ല രസം, അടിപൊളിയായിട്ടുണ്ട് കഴിക്കാൻ. പായസം റെഡി ആയിട്ടുണ്ട്. പപ്പടവും പഴവും കൂട്ടി അടിച്ച് നല്ല ടേസ്റ്റാണ്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.